എനിക്ക് സാധ്യമല്ല എന്നും നീ മനസ്സിലാക്കും. ദൈവരാജ്യം അരൂപിയുടെ രാജ്യമാണ്. എന്നാൽ ഇപ്പോൾ ഭയപ്പെടുകയും മറ്റും വേണ്ട. നീ ആരെ ഓർത്ത് വിഷമിക്കുന്നോ ആ മനുഷ്യൻ ഒന്നും ചെയ്യുകയില്ല. എന്നെ ഓടിച്ചു വിട്ടു എന്നുള്ളത് മതി അവർക്ക്. എന്നാൽ സിനഗോഗിന്റെ തലവനോട് നടത്തുകാരന്റെ വീട്ടിലേക്കോ പ്രധാന റോഡിലേക്കോ വരാൻ പറഞ്ഞിരുന്നെങ്കിൽ അതല്ലായിരുന്നോ കുറേക്കൂടെ എളുപ്പം? ഓ, എന്റെ തോമസ് ഇന്നെത്ര ജ്ഞാനിയാണ്! അത് തീർച്ചയായും എളുപ്പമായിരുന്നില്ല. ഒരുപക്ഷേ എളുപ്പമായിരുന്നെങ്കിലും ശരിയാകുകയില്ല. എനിക്ക് വേണ്ടി അയാൾ ധീരമായി പ്രവർത്തിച്ചു. ഞാൻ നിമിത്തം അയാളുടെ വീട്ടിൽ തന്നെ അവഹേളിതനായി ഉപദ്രവിക്കപ്പെട്ടു. അയാളെ ആശ്വസിപ്പിക്കാൻ അയാളുടെ വീട്ടിൽ ഞാൻ പോകണമെന്നുള്ളത് വെറും നീതി മാത്രമാണ്. തോമസ് തോളുകൾ രണ്ടും ഉയർത്തുന്നതല്ലാതെ ഒന്നും പിന്നെ പറയുന്നില്ല.